ഒരു റിനി ജോർജ് എന്നാണെന്നോ അല്ലേ അവർ പറഞ്ഞതെന്താ? അവരൊരു മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ ചില യാഥാർത്ഥ്യങ്ങൾ പൊതുസമൂഹത്തോട് പറഞ്ഞപ്പോൾ എന്നെ ഇനി വിളിക്കാത്ത തെറിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ തെറി വിളിക്കുന്നവനൊക്കെ വീട്ടിലെ അമ്മയും സഹോദരിമാരും ഇല്ലേ? ഒന്ന് ചിന്തിക്കണ്ടേ? ഇത്തരം ന്യായീകരണം നടത്തുമ്പോൾ, ഇതുപോലെ ഒരു തെമ്മാടിയെ സംരക്ഷിക്കുമ്പോൾ, അവർക്ക് വേണ്ടി ന്യായീകരണം പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ, അപ്പോൾ അത് കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് നാണം കെട്ട് തലകുനിക്കുകയാണ്. ഇതൊരു തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായതല്ല. 4 മാസം മുമ്പ് തന്നെ ഈ വിഷയം കേരളത്തിലെ സർവ മാധ്യമങ്ങളും ചർച്ച ചെയ്തു. പക്ഷെ അന്ന് പരാതിയില്ല എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് അയാൾക്ക് നാട്ടിലിറങ്ങി നടക്കാൻ കഴിഞ്ഞത്. ഞാൻ മനസ്സിലാക്കിയത് ഇന്നലെ കോൺഗ്രസിൻ്റെ പ്രചരണം കണ്ണാടിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ വാർത്ത വരുന്നത്. വാർത്ത വന്നുടനെ ഫോൺ സ്വിച്ച് ഓഫാക്കി മുങ്ങുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നത് മുങ്ങിയത് ബാംഗ്ലൂർക്കായിരിക്കുമോ എന്നൊരു സംശയമുണ്ട്. അതൊന്ന് മാധ്യമങ്ങളും കൂടി ആ വഴിക്കൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പം അതുകൊണ്ട് ഇത്തരം ആളുകളെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ജനങ്ങൾ മനസ്സിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞു. ഇനി കോൺഗ്രസ് പുറത്താക്കണം, MLA സ്ഥാനം രാജിവെക്കണം. ഇതാണ് അവർ എന്തെങ്കിലും തരത്തിൽ ഇനി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിന് ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത ബാക്കിയുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട നിലപാട്.
CPM പ്രതിഷേധങ്ങളിലേക്ക് കടക്കുകയാണ് ഇനി.
ഇതിനകം തന്നെ ഒരു പ്രതിഷേധമൊക്കെ നടത്തിയതാണല്ലോ. ഇത്തരം തെമ്മാടികളുടെ പിറകിൽ പോകലല്ല യഥാർത്ഥത്തിൽ ഞങ്ങളുടെ പണി. ഇവിടെ കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവൻ്റെ പിറകിൽ പോയാൽ എനിക്ക് തോന്നുന്നു ഒരു വർഷം മുഴുവൻ ഇവൻ്റെ പിറകിൽ നടക്കേണ്ടി വരില്ലേ? എത്ര എണ്ണമാണ് ഈ നമ്മൾ പറയില്ലേ, ടിഷ്യൂ പേപ്പർ ഒന്ന് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേറൊരു ടിഷ്യൂ വരും, അതെടുത്താൽ പിന്നെ വേറൊന്ന് വരും.
അവിടുന്ന് കൊടുക്കുന്നത്.
ഈ ടിഷ്യൂ പേപ്പർ എടുക്കുന്ന മാതിരിയല്ലേ ഇവനെതിരെ ഈ ലൈംഗിക ആരോപണം പെൺകുട്ടികൾ കൊണ്ടുവരുന്നത്? ഇവൻ്റെ പിറകിൽ ഇങ്ങനെ സമരവും കൊണ്ട് നടക്കേണ്ട പണിയാ ഞങ്ങൾക്ക്. എന്തെല്ലാം രാഷ്ട്രീയ കാര്യങ്ങൾ കേരളം ചർച്ച ചെയ്യാനുണ്ട്, അതല്ലാണ് ചർച്ച ചെയ്യേണ്ടത്. ഈ ഞാൻ പറയുന്നത് കോൺഗ്രസ് ഇയാളെ പുറത്താക്കണം, അയാൾ MLA സ്ഥാനം രാജിവെപ്പിക്കാനുള്ള നടപടി കോൺഗ്രസ് സ്വീകരിക്കുകയും വേണം. അതാണ് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ഇനി എന്തെങ്കിലും നിലനിൽപ്പുണ്ടെങ്കിൽ ചെയ്യേണ്ടത്.
ഈ കോൺഗ്രസിന് തന്നെ ഒരുപാട് ശക്തികൾ രാഹുലിനൊപ്പമുണ്ട്. ഇപ്പോൾ അങ്ങ് കഴിഞ്ഞ തവണ ഇവിടെ സംസാരിക്കുന്ന സമയത്താണ് ഷാഫി പറമ്പിൽ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ ആ തരത്തിൽ ആളുകളും ഷാഫിക്കൊപ്പം ഉണ്ടെന്നുള്ളൊരു ആരോപണം CPM ഉയർത്തുന്നുണ്ട്.
അല്ല, അയാളുടെ കൂടെ ഒരുപാട് ആളുകളിപ്പോൾ സഹകരിച്ചു പോകുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ കോൺഗ്രസ് നിന്ന് സസ്പെൻഡ് ചെയ്ത വ്യക്തി എല്ലാ പ്രവർത്തനത്തിനും പരിപാടിക്കും പോയിട്ടും VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് അയാളെ സസ്പെൻഡ് ചെയ്തു, എൻ്റെ ഒരു പിടിവാശിയാണെന്നൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്താണല്ലോ. ആ സസ്പെൻഡ് ചെയ്ത ആൾ പരസ്യമായി കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തപ്പോൾ VD Satheesan അതിൽ നിന്ന് പിന്മാറിയില്ലേ? കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെ അയാളെ ന്യായീകരിച്ചു വന്നില്ലേ? അപ്പോൾ ഒരു കൂട്ടം നേതാക്കൾ എന്ത് വൃത്തികെട്ട പ്രവൃത്തി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ളവർ ചെയ്താലും അവരെ സംരക്ഷിക്കുക എന്നുള്ളത് അവരുടെയെല്ലാം രാഷ്ട്രീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇതൊന്നും കേരളം വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.